നമസ്കാരം. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലും പീച്ചി പോലീസ് സ്റ്റേഷനിലും നടന്നിട്ടുള്ള മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ വലിയ തോതിൽ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ വലിയ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ എന്താണ് പറയുന്നത്? ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ പരാജയ പരാജയപ്പെട്ടിരിക്കുന്നു, അദ്ദേഹം രാജിവെക്കണം എന്നാണ് പറയുന്നത്. ചില കോട്ടിട്ട മാധ്യമ ജഡ്ജിമാരും പറയുന്നു ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ പരാജയമാണ്, അദ്ദേഹം രാജിവെക്കണമെന്ന്. യു ഡി എഫിന്റെ ഭരണകാലത്താണത്രേ കേരള പോലീസ് നല്ല രീതിയിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് ജനമൈത്രി പോലീസായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളൂ എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ നമുക്കൊന്ന് പരിശോധിക്കണ്ടേ, യു ഡി എഫ് ഭരണകാലത്തും എൽ ഡി എഫ് ഭരണകാലത്തും പോലീസ് എങ്ങനെയായിരുന്നുവെന്ന്, മുഖ്യമന്ത്രി എങ്ങനെയായിരുന്നുവെന്ന്, ആഭ്യന്തര വകുപ്പ് മന്ത്രി എങ്ങനെയായിരുന്നുവെന്ന് തീർച്ചയായും നമ്മൾ അത് പരിശോധിക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആഭ്യന്തര വകുപ്പ് മന്ത്രി പരാജയമാണെന്ന് പറയുന്ന, രാജിവെക്കണമെന്ന് പറയുന്ന യു ഡി എഫിന്റെ ഭരണകാലത്തെ പോലീസിനെ നമ്മൾ മറന്നുപോകരുത്. ഭൂമിക്കായി സമരം ചെയ്ത ആദിവാസിയെ വെടിവെച്ചു കൊന്ന പോലീസായിരുന്നു യു ഡി എഫ് കാലത്തെ പോലീസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തൊൻപതിന് മുത്തങ്ങയിൽ ആദിവാസി ഗോത്ര മഹാസഭയുടെ നേതൃത്വത്തിൽ കുടിൽ കെട്ടി സമരം നടത്തിയ ആദിവാസികളെ എ കെ ആന്റണിയുടെ സർക്കാർ നേരിട്ടത് എങ്ങനെയാണ്? വെടിയുണ്ടകൾ കൊണ്ടായിരുന്നില്ലേ? പോലീസ് വെടിവെപ്പിൽ ആദിവാസി യുവാവ് ജോഗി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. അവരെ അവരെ കൊന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുന്നുണ്ട്. കുടിലുകൾക്ക് പോലീസ് അന്ന് തീയിടുന്നുണ്ട്. വെടിവെപ്പിനെ തുടർന്ന് കുഞ്ഞുങ്ങളും വയോധികരും സ്ത്രീകളും ജീവനും കൊണ്ട് നിലവിളിച്ചോടുന്ന ദൃശ്യങ്ങൾ ഇന്നും പഴയ പത്രങ്ങളിലും എന്തിന് യൂട്യൂബിലൊന്ന് തിരഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച നരിവേ നരിവേട്ടയാണ് അന്ന് അവിടെ നടന്നത്. ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിലാണ് ആ നരനായാട്ട് അന്ന് എ കെ ആന്റണിയുടെ പോലീസ് കാണിച്ചു കൂട്ടിയത്. പിന്നീട് അധികാരത്തിലെത്തിയ എൽ ഡി എഫ് സർക്കാർ വേണ്ടി വന്നു മരിച്ച ജോഗിയുടെ മകൾ സീതയ്ക്ക് റവന്യൂ വകുപ്പിൽ എൽ ഡി ക്ലർക്ക് നിയമനം കൊടുക്കാൻ. കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയത് എൽ ഡി എഫ് സർക്കാരാണ്. സി കെ ജാനുവിന്റെ അമ്മ വെളിച്ചിക്കും സമരത്തിൽ പങ്കെടുത്ത ഭൂരിഭാഗം ആദിവാസികൾക്കും ഭൂമി കിട്ടിയത് എൽ ഡി എഫ് സർക്കാർ വന്ന ഭരണത്തിൽ വന്ന ശേഷമാണ്. തീർന്നിട്ടില്ല. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് രാജി ആവശ്യപ്പെട്ട് സമാധാനപരമായി പ്രതിഷേധിച്ച സി പി എം പ്രവർത്തകന്റെ ജനനേന്ദ്രിയം തകർത്ത റെക്കോർഡ് കൂടി അന്നത്തെ പോലീസിനുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഒരു മുപ്പത്തിരണ്ടുകാരൻ ജയപ്രസാദ്, രമേശ് ചെന്നിത്തല ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് അയാളെ കൊല്ലാക്കൊല ചെയ്യുന്നുണ്ട്. തുമ്പ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ആയിരുന്ന സി വിജയദാസ് ആണ് അന്ന് അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ നാലിന് ആ ചെറുപ്പക്കാരന് നേരിടേണ്ടി വന്നിട്ടുള്ള ക്രൂരമർദ്ദനം എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. വെറും ഒരു സസ്പെൻഷനിൽ ഒതുക്കി എന്നിട്ട് ആ വിഷയം അങ്ങനെ അണ്ട് തടിയൂരി മാറുന്ന ഗവൺമെന്റിനെ നമ്മൾ ആ കാലഘട്ടത്തിൽ കണ്ടു. മാസങ്ങളോളം ചികിത്സയിൽ കഴിഞ്ഞ ജയപ്രസാദിന് വേണ്ടി ഇവിടെ ഒരു മനോരമയും ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തി ഒൻപതിന് മറ്റൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്. പൊതുസ്ഥലത്ത് മദ്യപിച്ചെന്നാരോപിച്ച് മരങ്ങാട്ടുപള്ളി പാറയ്ക്കൽ പി വി സിബിയെ മരങ്ങാട്ടുപള്ളി പോലീസ് സ്റ്റേഷനിൽ ഇട്ട് തല്ലി കൊല്ലുന്നുണ്ട്. വിവസ്ത്രനാക്കി അടിവയറ്റിൽ തൊഴിച്ചപ്പോൾ നിലത്ത് വീണ സിബിക്ക് മേലെ പോലീസുകാർ താണ്ഡവമാടി. അവശനായപ്പോൾ ജീപ്പിലേക്ക് എടുത്ത് എറിഞ്ഞു. സെല്ലിന്റെ ഗ്രില്ലിൽ പിടിച്ച് എണീറ്റ സിബി അറിയാതെ മലമൂത്ര വിസർജനം നടത്തി എന്ന കാരണത്താൽ മാതാപിതാക്കളേക്ക് വിളിച്ചു വരുത്തി അത് കോരി മാറ്റി കഴുകിപ്പിച്ചു. പതിനൊന്ന് ദിവസം അബോധാവസ്ഥയിൽ കിടന്ന ശേഷമാണ് ആ പാവം വിട പറഞ്ഞത്. ഒരു മാധ്യമ ജഡ്ജിയുടെയും നാവ് അന്തിച്ചർച്ച നടത്താൻ അന്ന് ഉയർന്നില്ല. രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനെട്ടിന് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ഭരണത്തിലിരിക്കുമ്പോൾ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന്റെ തലകുനിപ്പിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അതെന്താണ്? വിദ്യാർത്ഥികൾക്ക് നേരെ ഇലക്ട്രിക് ബാറ്റൺ പ്രയോഗിച്ചു. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെയുള്ള സംഭവങ്ങൾ? കണ്ണൂർ പരിയാരത്താണ് യു ഡി എഫ് പോലീസിന്റെ ഈ തേർവാഴ്ച നടന്നത്. സഹകരണ മെഡിക്കൽ കോളേജിന്റെ മറവിൽ നടത്തിയ കൊള്ളക്കെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം ഉടുമുണ്ട് വലിച്ചഴിച്ച് സ്വകാര്യ ഭാഗത്താണ് ഇലക്ട്രിക് ലാത്തി ഉപയോഗിച്ചത്. തളിപ്പറമ്പ് ഡിവൈഎസ്പി നേരിട്ടാണ് ഈ പീഡനം നടത്തിയത് എന്നാണ് ആ ആ കാലഘട്ടത്തിൽ കേട്ടിട്ടുള്ളത്. ഷോക്കേറ്റ് അവർ നിലവിളിച്ചപ്പോൾ വീണ്ടും ഷോക്ക് പ്രയോഗം തുടർന്നു. ഈ വിഷയത്തിലും യു ഡി എഫ് സർക്കാർ ഒരക്ഷരം മിണ്ടിയില്ല. രണ്ടായിരത്തി ഒന്ന് നവംബർ പതിനൊന്നിന് സാക്ഷിമൊഴി കൊടുക്കാൻ വിളിപ്പിച്ച S N D P Panniyar ശാഖ സെക്രട്ടറിയെ അതിക്രൂരമായി മർദ്ദിച്ച് മലം തീറ്റി തീറ്റിച്ച സംഭവം അരങ്ങേറിയിട്ടുണ്ട്. രാജാക്കാട് പോലീസ് സ്റ്റേഷനിലാണ്. അന്ന് മുഖ്യമന്ത്രി എ കെ ആന്റണി ആയിരുന്നു. ശ്വാസം മുട്ടിയപ്പോൾ പോലീസിന്റെ കയ്യിൽ പിടിച്ചു എന്ന് പറഞ്ഞ് സെല്ലിലിട്ട് നാലുപേർ ചേർന്ന് ക്രൂരമായിട്ട് മധുവിനെ മർദ്ദിക്കുകയായിരുന്നു. മലം പോയപ്പോൾ അതും കഴിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണേ, തീർന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ പതിനൊന്നിന് അർദ്ധരാത്രി ശിവഗിരി കുന്നുകളിൽ ഇരച്ചു കയറിയ അഞ്ഞൂറോളം പോലീസ് സംഘം സന്യാസിമാരെയും നാട്ടുകാരെയും ഉൾപ്പെടെ ക്രൂരമായി മർദ്ദിച്ച ചരിത്രമുണ്ട്. എ കെ ആന്റണി ആയിരുന്നു അന്നും മുഖ്യമന്ത്രി. രണ്ടായിരത്തി അഞ്ച് ജൂലൈ മൂന്നിന് ആലുവ തൃക്കുന്നത്ത് സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിലെ അതിക്രമം നമുക്ക് പെട്ടെന്ന് മറക്കാൻ കഴിയുമോ? എ കെ ആന്റണിയുടെ പോലീസ് ക്രിസ്ത്യൻ ദേവാലയ അങ്കണത്തിലിട്ട് വൈദികരെയും കന്യാസ്ത്രീകളെയും വൃദ്ധരെയും നൂറുകണക്കിന് വിശ്വാസികളെയുമാണ് പള്ളിക്കകത്തിട്ട് തല്ലിച്ചതച്ചത്. അവകാശ തർക്കം നിലനിന്ന പള്ളിയിൽ യാക്കോബായ വിഭാഗം തലവൻ ബസേലിയസ് തോമസ് പ്രഥമൻ ബാവ നടത്തിയ നിരാഹാര സമരത്തിനിടെയായിരുന്നു ഈ ലാത്തി ചാർജ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കെ, അതുപോലെ തന്നെ വയലാർ രവി ആഭ്യന്തരമന്ത്രിയായിരിക്കെ ഇങ്ങനെ ചില സംഭവങ്ങൾ കൂടി നടന്നിട്ടുണ്ട്. ലജനത്തുൽ മുഹദിയയുടെ നേതൃത്വത്തിൽ നടത്തിയ നബിദിന ഘോഷയാത്രക്കിടെ ഒരു വെടിവെപ്പ് സംഭവിക്കുന്നുണ്ട്. രണ്ടു പേരാണ് മരിച്ചത്. അവസാനമായി ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് എസ് എഫ് ഐ നേതാവ് ജയകൃഷ്ണൻ തണ്ണിത്തോടിന് നേരിടേണ്ടി വന്നിട്ടുള്ള ക്രൂരമർദ്ദനം ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കേട്ടത് അല്ലേ? നമ്മളൊക്കെ ഞെട്ടിപ്പോയത് കേട്ട്. ചെവിയുടെ ഡയഫ്രം പോലീസ് അടിച്ചു പൊട്ടിച്ചു, ക്രൂരമായി മർദ്ദിച്ചു, കുറെ ദിവസം സെല്ലിൽ പിടിച്ചിട്ടു. ആ ചെറുപ്പക്കാരൻ ഇന്നും ജീവിച്ചിരിക്കുന്നത് മഹാഭാഗ്യമായിട്ട് കരുതാം. അതിന്റെ പേരിൽ ഒരു അന്തിച്ചർച്ചയും ഇല്ല കേട്ടോ. അടിയന്തരാവസ്ഥ കാലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇനിയും നാണം കെടും യു ഡി എഫ്. ശിവഗിരിയിൽ പോലീസ് നടത്തിയ നരവേട്ടയെ അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണി എങ്ങനെയാണ് ന്യായീകരിച്ചത്? സംഘർഷമുണ്ടായാൽ പിന്നെ എന്തു ചെയ്യും എന്നായിരുന്നു അന്ന് ചോദിച്ചത്. ആ സംഭവത്തിൽ എല്ലാ പോലീസുകാരും സുരക്ഷിതരാക്കപ്പെട്ടു കേട്ടോ. ഷോളയാർ ആദിവാസി ഊരിലെ പാറുവിനെ മലക്കപ്പാറ സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ യു ഡി എഫ് ഭരണകൂടം എന്താണെന്ന് ചെയ്തത്? സംരക്ഷിക്കുകയല്ലേ ചെയ്തത്? ഒരു നടപടിയും ആ പോലീസുകാർക്കെതിരെ എടുത്തില്ല. വിതുര തേവിത്തോട് സിനുവിനെ സ്റ്റേഷനിൽ മർദ്ദിച്ച് കൊല്ലാറാക്കിയത് എന്തിനു വേണ്ടിയാണ്? റോഡിൽ ഒരു പടക്കം പൊട്ടിച്ചതിന്റെ പേരിലാണ്.
യു ഡി എഫ് ഭരണകാലത്ത് ചങ്ങരംകുളത്ത് പോലീസ് സ്റ്റേഷനിൽ യുവതി തൂങ്ങി മരിച്ച സംഭവത്തിൽ പോലീസുകാർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? ഇല്ല. എന്തിന്? പ്രതികളെ മലം തീറ്റിച്ച, സമരക്കാരുടെ ജനനേന്ദ്രിയം തകർത്ത പോലീസുകാർക്ക് പ്രത്യേക പാരിതോഷികം നൽകിയ ഒരു സർക്കാരായിരുന്നില്ലേ യു ഡി എഫ് ഭരണകാലത്തെ പോലീസും സർക്കാരും? സെൻകുമാറിനെ പോലുള്ള സംഘികളെ ഡി ജി പി കസേരയിലെത്തിയ സർക്കാരായിരുന്നു യു ഡി എഫ് സർക്കാർ, മറന്നുപോകരുത്. എന്നാൽ എന്താണ് ഇന്നത്തെ അവസ്ഥ? രണ്ടായിരത്തി പതിനാറിനു ശേഷം ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോട് പിണറായി വിജയന്റെ നിലപാട് എന്താണ്? അത്തരം സ്വഭാവമുള്ള, അത്തരം കേസുകളിൽപ്പെട്ടിട്ടുള്ള നൂറ്റി പതിനാല് പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിനോടകം തന്നെ പോലീസ് സേനയിൽ നിന്ന് പിരിച്ചുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറ്റക്കാരായ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തു. അഞ്ഞൂറ്റി നാല് കേസുകളിൽ പ്രതികളായ പോലീസുകാർ ശിക്ഷിക്കപ്പെട്ടു. ഇരുന്നൂറ്റി ഇരുപത്തോളം ഇരുന്നൂറ്റി ഇരുപത്തിനാലോളം പോലീസുകാർക്ക് ദാ പുറത്താക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് രാജിവെക്കണമെന്ന് വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും ആവശ്യപ്പെടുന്നത്. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന സമയത്ത് തന്നെയല്ലേ ഈ ഓഖി പ്രളയം, മുണ്ടക്കൈ ഉരുൾപൊട്ടൽ സമയത്തൊക്കെ നമ്മുടെ പോലീസ് സേന നല്ല രീതിയിൽ പ്രവർത്തിച്ചത്? ഈ സമയത്തൊക്കെ പോലീസ് സേനയുടെ ഇടപെടൽ നമുക്ക് തിരസ്കരിക്കാൻ കഴിയുമോ? പതിനെട്ട് പോലീസുകാരാണ് കോവിഡ് സമയത്ത് സേവന പ്രവർത്തനം നടത്തി അവസാനം കോവിഡ് ബാധിച്ച് മരണമടഞ്ഞത്. അമ്പത്തി അയ്യായിരത്തോളം പോലീസുകാർ റാങ്കും പദവിയും പദവിക്കൊക്കെ അപ്പുറം സേവന സന്നദ്ധരായി ഇറങ്ങിയ കാഴ്ച രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് നമ്മൾ കണ്ടില്ലേ? തിരുവനന്തപുരത്തു നിന്നും മലപ്പുറത്തു നിന്നും അതുപോലെ തന്നെ കൊല്ലത്തു നിന്നുമൊക്കെ വള്ളങ്ങൾ ലോറിയിൽ കയറ്റി ദുരന്ത മേഖലയിലേക്ക് അയക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ കാണിച്ച ആ ഒരു നീക്കം നമ്മളൊന്ന് മറന്നു പോകരുത്. ഒരു ഉത്തരവിന് പോലും കാത്തു നിൽക്കേണ്ടതില്ല എന്നാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞത്. കേരളത്തിലുണ്ടായ ഉരുൾപൊട്ടലുകളുടെ സമയത്തും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ഉണ്ടാക്കി രക്ഷാപ്രവർത്തനം നടത്തിയവരാണ് പിണറായി വിജയന്റെ പോലീസ്. ആദ്യ മങ്കി റോപ്പ് ഓപ്പറേഷൻ നടത്തി മുണ്ടക്കൈ ഭാഗത്ത് കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തിയതിൽ നിർണായക പങ്കുവഹിച്ചവരാണ് പിണറായി വിജയന്റെ ഈ പോലീസ്. രാജ്യത്ത് തന്നെ ഒന്നാമതാണല്ലോ കേരള പോലീസ്, മറന്നു പോകരുത്. പത്തു വർഷമായി ഒരു വർഗീയ കലാപമോ സംഘർഷമോ ഇല്ലാത്ത നാടല്ലേ നമ്മുടെ കേരളം? അതെന്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല? അത് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ മികവല്ലേ? എന്തുകൊണ്ട് അത് എടുത്തു കാണിക്കുന്നില്ല? സാങ്കേതിക വിദ്യയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും മികവേറിയ പോലീസ് സ്റ്റേഷനുകൾ ജനങ്ങൾക്ക് സമ്മാനിച്ച സർക്കാർ ഏതാണ്? ഈ എൽ ഡി എഫ് സർക്കാരല്ലേ? പിണറായി വിജയൻ സർക്കാരല്ലേ? ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രിയല്ലേ? ഈ അടുത്ത കാലത്താണ് സൈബർ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണത്തിലുള്ള കാര്യക്ഷമമായ പ്രവർത്തനത്തിന് കേരള പോലീസിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്, ശ്രദ്ധിക്കണം, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുരസ്കാരം ലഭിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സൈബർ സുരക്ഷ, പരാതി പരിഹാര സംവിധാനം എന്നിവ ഉറപ്പാക്കിയത് ഈ എൽ ഡി എഫ് സർക്കാരാണ്, പിണറായി വിജയനാണ്. എടുത്തു പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എന്നിട്ടും ആഭ്യന്തരമന്ത്രിയും അതുപോലെ തന്നെ സർക്കാരും പരാജയമാണ്, പിണറായി വിജയൻ രാജിവെക്കണം, കേരള പോലീസിലെ ക്രിമിനൽ സംഘത്തിന്റെ വലിയൊരു താവളമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചാപ്പ കുത്താൻ ചിലരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഇറങ്ങിയിട്ടുള്ള ആളുകളുടെയൊക്കെ ലക്ഷ്യം രാഷ്ട്രീയപരമാണെന്ന് നിങ്ങൾ മറന്നു പോകരുത്. യു ഡി എഫ് ഭരണകാലത്തെ പോലീസ് നടത്തിയിട്ടുള്ള തേർവാഴ്ചകൾ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി നടക്കുന്ന വലതുപക്ഷ മാധ്യമ അന്ത്യചർച്ചകൾ പിണറായി വിജയൻ സർക്കാർ പരാജയമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം മാത്രമാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് ഇനി മാസങ്ങൾ മാത്രമാണല്ലോ ഉള്ളൂ, അതിനു മുമ്പ് ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച്, അതായത് ഈ പോലീസ് സേനയിലെ ചില പുഴുക്കുത്തുകൾ കാണിച്ചു കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ അത് മുഴുവൻ പോലീസ് സേനയുടെ എല്ലാവരുടെയും തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്നിട്ട് നീതി കിട്ടില്ല എന്നൊരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ ക്രിമിനലുകളുടെ ഒരു വലിയ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നതെന്ന് ചിത്രീകരിച്ച് ഈ സർക്കാരിനെ ജനങ്ങളിൽ നിന്ന് പിടിച്ചു മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് പറയാതെ വയ്യ. ജനം ഒന്നും മറന്നു പോകരുത്. ജനം എന്ന് പറയുന്നത്, കേരളത്തിലെ മലയാളികൾ എന്ന് പറയുന്നത് പ്രബുദ്ധരാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ ഇത്തരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കഴിഞ്ഞു പോയതൊന്നും മറക്കരുത്. നിങ്ങൾക്ക് മലം തീറ്റിക്കുന്ന, നിങ്ങൾക്ക് ജനനേന്ദ്രിയം തല്ലിപ്പൊട്ടിക്കുന്ന, നിങ്ങൾക്ക് കരുണയില്ലാത്ത ഒരു പോലീസ് കാലഘട്ടത്തിലേക്കാണ് തിരിച്ചു പോകുന്ന പോകേണ്ടതെങ്കിൽ തീർച്ചയായും യു ഡി എഫ് ഭരണകാലം നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാം. മറിച്ച് നിങ്ങൾക്ക് നീതി ലഭ്യമാകുന്ന അത്തരം ക്രിമിനൽ സംഘത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സർക്കാരിനെയാണ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി പിണറായി വിജയൻ സർക്കാരിനെ തിരഞ്ഞെടുക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.